Hi all, welcome back to Boosted Lessons. June 5 ലോക പരിസ്ഥിതി ദിനം. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന quiz മത്സരങ്ങൾക്ക് വേണ്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കൂടാതെ വേറെയും വീഡിയോസ് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ അതൊന്ന് പോയി കാണാം കേട്ടോ. ക്വസ്റ്റ്യൻസ് നോക്കാം. പരിസ്ഥിതി സംരക്ഷണ നിയമം ഏതു വർഷമാണ് ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത്? 1986. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിന്റെ ആസ്ഥാനം എവിടെയാണ്? Amsterdam, Netherland. കേരളത്തിലെ മനുഷ്യസ്പർശമേൽക്കാത്ത കന്യാവനം എന്നറിയപ്പെടുന്ന വനം ഏത്? Silent Valley. പരിസ്ഥിതി ദുരന്തങ്ങൾ പ്രമേയമായി റേച്ചൽ കാഴ്സൺ രചിച്ച സുപ്രസിദ്ധ ഗ്രന്ഥം ഏത്? നിശബ്ദ വസന്തം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ ഉള്ള ജില്ല ഏത്? ഇടുക്കി. വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷികൾ ജീവിച്ചിരുന്നത് ഏത് പ്രദേശത്തായിരുന്നു? മൗറീഷ്യസ് ദ്വീപുകളിൽ. എന്നാണ് ലോക വനദിനം? മാർച്ച് 21. ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങളെ സംരക്ഷിക്കുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? കാസിരംഗ, ആസാമിലാണ്. പശ്ചിമഘട്ടം എത്ര സംസ്ഥാനങ്ങളിലായാണ് വ്യാപിച്ചു കിടക്കുന്നത്? അവ ഏതെല്ലാം? 6 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Doctor MS Swaminathan. Ozone ദിനം എന്നാണ്? സെപ്റ്റംബർ 16. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് ആര്? R Mishra. Green peas രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? കാനഡയിൽ. കേരള വനം വന്യജീവി വകുപ്പ് ഏർപ്പെടുത്തിയ വനമിത്ര പുരസ്കാരം ആദ്യമായി ലഭിച്ച വ്യക്തി ആര്? കല്ലേൽ പൊക്കുടൻ.
ഇന്ദുചൂഡൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളീയനായ പക്ഷി നിരീക്ഷകൻ ആരാണ്? K K Neelakantan. Charles ഡാർവിന്റെ പഠനങ്ങളിലൂടെ പ്രശസ്തമായ ദ്വീപ് ഏത്? ഗാലപ്പഗോസ് ദ്വീപുകൾ. വായുമലിനീകരണം ഏറ്റവും കൂടുതലായി അനുഭവപ്പെടുന്ന ജപ്പാനിലെ നഗരം ഏത്? ടോക്കിയോ. ആമസോൺ പ്രദേശത്ത് കാണപ്പെടുന്ന ഏറ്റവും നീളം കൂടിയ വംശനാശ ഭീഷണി നേരിടുന്ന ഉരഗജീവി ഏത്? അനാക്കോണ്ട. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടൽ വനം ഏത്? സുന്ദർബൻസ്. 90%-ലധികം ഭൂപ്രദേശം വനഭൂമിയായ ഇന്ത്യയിലെ പ്രദേശം ഏത്? ആൻഡമാൻ നിക്കോബാർ. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേരെന്ത്? തേക്കടി. എന്തിൽ നിന്നാണ് പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നത്? പെട്രോളിയത്തിൽ നിന്ന്. ഏറ്റവും കൂടുതൽ മലിനീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇറ്റലിയിലെ നദി ഏത്? പോ നദി. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരേ ഒരു വാലില്ലാ കുരങ്ങ് വർഗം ഏത്? ബബൂൺ. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏത്? ശെന്തുരുണി വന്യജീവി സങ്കേതം. ആനകളുടെ സംരക്ഷണത്തിന് ഇന്ത്യൻ ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരെന്ത്? Project elephant. Sundarbans എന്ന കണ്ടൽ വനം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് എവിടെയാണ്? നെയ്യാർ. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് എവിടെയാണ്? തെന്മല, കൊല്ലം ജില്ലയിൽ. വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയ ഉദ്യാനം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിലാണ്.
WWFന്റെ ചിഹ്നം എന്ത്? ഭീമൻ പാണ്ട. ഇന്ത്യയിലെ മൊത്തം അന്തരീക്ഷ മലിനീകരണത്തിന്റെ 65% ഉണ്ടാക്കുന്നത് എന്താണ്? വാഹനങ്ങളാണ് 65% ഉണ്ടാക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി രൂപം കൊണ്ട ദേശീയോദ്യാനം ഏത്? ഹെയ്ലി ദേശീയോദ്യാനം. ഹെയ്ലി ദേശീയോദ്യാനം ആരംഭിച്ചത് എന്ന്? 1935-ൽ. ഹെയ്ലി ദേശീയോദ്യാനത്തിന്റെ ഇപ്പോഴത്തെ പേരെന്ത്? Jim Corbett National Park. അന്താരാഷ്ട്ര വനവർഷത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? വനങ്ങളെ കൊണ്ടാടാം ജനങ്ങൾക്കായി. ഭൂമിയിലെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന പ്രദേശമേത്? ആമസോൺ. വേപ്പെണ്ണയുടെ വിദേശ പാറ്റന്റിനെതിരെ പൊരുതി വിജയിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക ആര്? ഡോക്ടർ വന്ദന ശിവ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി എങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you for watching.